ദേ ഇത് നോക്കിക്കേ, ഇതെന്നാന്നറിയാമോ? വാഗ വരാൽ. വാഗ വരാലെന്നോ ചേറ് വരാലെന്നോ ഒക്കെ പറയാം. നമ്മുടെ കുളത്തിൽ നിന്ന് കിട്ടുകയാണ്. ഇത് ചെറുത് ഒരു 2-3 കിലോ കാണും. 5ഉം 6ഉം കിലോയൊക്കെ ആകുന്ന വലുതാകുന്ന സൈസാണ്. ഇത് നമുക്കിന്നൊന്ന് അച്ചാറിട്ടാലോ? ഇത് വെട്ടുന്ന വീഡിയോ, വെട്ടി അതാക്കിയെടുക്കുന്ന വീഡിയോ ഇടാനായിട്ട് ഞാൻ അത് എടുത്തിട്ടില്ല. ഇതിപ്പം നമ്മൾ അതിൻ്റെ കഷ്ണങ്ങളാക്കിയതാണ്. കഷ്ണം തലയും അതിൻ്റെ മുള്ളും മാറ്റിയിട്ട് കഷ്ണങ്ങൾ ചെറിയ പീസുകളാക്കി നമുക്കിതിനകത്ത് മഞ്ഞൾ, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം കൂടെ ചതച്ച് നന്നായിട്ട് തിരുമ്മി നമുക്കൊരു കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണിത്. ഇത് നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടെ ചേർത്താണ് ഞാനിതിപ്പോൾ ഇത് വറുത്തെടുക്കുന്നത്. ഇത് വീഡിയോ ഒത്തിരി വലുതാകാതിരിക്കാനായിട്ട് കട്ട് ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ അതിനോടൊപ്പം തന്നെ നല്ലെണ്ണയും. ഇത് ചീത്തയാതിരിക്കണമെങ്കിൽ വെളിച്ചെണ്ണ മാത്രം പോരാ. ഇത്രയും കണ്ട അത്രയും വലിയ മീൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഇത്രയും നമുക്ക് കിട്ടിയത്. നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ദശ ഉള്ളത് കൊണ്ട് അച്ചാറിന്ന് ചീത്തയായി പോകാതിരിക്കാൻ നന്നായിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ വറുത്ത എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാറിടുന്നത്. അതായത് വെളിച്ചെണ്ണ നല്ലെണ്ണ എല്ലാം ചേർത്ത് ആണ് നമ്മൾ വറുത്തത്. അതിൽ ബാക്കി വന്ന എണ്ണയിലേക്ക് നമ്മൾ കടുക് ആവശ്യത്തിന് കടുകിട്ട്, അതുപോലെ തന്നെ ഇതിന് കായം അത്യാവശ്യമാണ്. കായം ഞാൻ അച്ചാറിടുന്ന കണക്ക് തന്നെയാണ് ഇട്ടത്, അല്ലാതെ മീനിന് കായം ഇടാതിരുന്നിട്ടില്ല. കായവും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത് നമ്മൾ മറ്റേ മീൻ വറുത്തപ്പോൾ നന്നായിട്ട് അരച്ച് പുരട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതിന് കൂടുതലായിട്ട് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് അരിഞ്ഞ് ഇതിൽ നമ്മൾ ഈ എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചാണ് എടുക്കുന്നത്. ഇത് കുറച്ച് ഇതിപ്പം മോൾക്ക് ഹോസ്റ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ തയ്യാറാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഒരു 2 മാസത്തോളം ഇരിക്കും ഇങ്ങനെ നമ്മൾ ശരിക്കും ഡ്രൈ ആക്കി എടുത്താൽ. ഇല്ലെങ്കിൽ അതിൻ്റെ പച്ചപ്പ് കൊണ്ട് അച്ചാർ ചീത്തയാവും. അതുകൊണ്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് നമുക്ക് മുളക് പൊടി ആവശ്യത്തിന് ഇച്ചിരി എരി വേണം. അതുകൊണ്ട് കാശ്മീരിയും സാദാ മുളക് പൊടിയും കൂടെയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വറുത്ത കഷ്ണങ്ങളിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് എന്താ വിനാഗിരി കൂടെ ഒഴിച്ച് നമ്മൾ സൂക്ഷിച്ച് നന്നായിട്ട് ആറിയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണ്. ഇത്രയും ഡ്രൈ ആയിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു 2 മാസം ഒരു പ്രശ്നം വരാതെ ഈ അച്ചാർ ഇരുന്നോളും. ഈ അച്ചാർ ഇത് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് അവർ കൊണ്ടുപോയി, മോള് കൊണ്ടുപോയി ഉപയോഗിച്ച് എല്ലാം നല്ല സൂപ്പറാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ വാഗവര വീട്ടിൽ നിന്ന് എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോയി, ഇത് കിട്ടുമ്പോഴൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി പുറത്തുനിന്നുള്ളവർ അച്ചാറിട്ട് നല്ല സൂപ്പറാണെന്ന് പറയാറുണ്ട്. പക്ഷെ ഞാനതുവരെ ഇതുവരെ അത് ചെയ്തിട്ടില്ല. ഇപ്പോൾ ചെയ്തപ്പോൾ വളരെ നല്ല നല്ല ഒരു മീനച്ചാറാണിത്. ഇപ്പോൾ ഈ വാഗവരാൽ നമ്മുടെ കടലിലൊക്കെ കിട്ടുന്ന മീൻ കണക്ക് എപ്പോഴും എല്ലാവർക്കും കിട്ടുന്നതല്ല. എങ്കിലും ഇത് നമുക്ക് കുട്ടനാട് ഏരിയയിലുള്ളവർക്കോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെ നിങ്ങൾ വരാൽ വാങ്ങിക്കുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.